ഹായ്, ഹലോ. രണ്ട് ദിവസം മുമ്പാണെന്നുണ്ടെങ്കിലേ ഞാൻ ഈ റോഡ് വഴി വരുന്ന സമയത്ത് റോഡ് സൈഡിൽ ഒരു സംഭവം വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനം പിന്നെ എന്താ പറയുന്നത്, ഞാൻ ഒരു എൻ്റെ ഒരു പ്രീ ഡിഗ്രി സമയത്തോ ടെൻത്ത് പഠിക്കുന്ന സമയത്തെങ്ങാണ്ട് ലാസ്റ്റ് കഴിച്ചിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് വരെ ഞാനത് കഴിച്ചിട്ടേ ഇല്ല. ഞാൻ പെട്ടെന്ന് ഞാൻ ആ റോഡ് വഴി ഇങ്ങനെ പാസ്സാവുന്ന സമയത്ത് കുറച്ചുള്ളായിരുന്ന സംഭവം. അപ്പം അത് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഷോക്ക്. ഏ ഇത് ഈ bangalore ഇൽ ഇതിവിടെ ഈ സാധനം എങ്ങനെ വന്നു, എന്തായാലും ഇത് വാങ്ങിച്ചേ ഉള്ളൂ കാര്യം എന്ന് വിചാരിച്ച് ഞാൻ പോകുന്ന സമയത്താണ് കണ്ടത്. തിരിച്ച് വരുന്ന വഴിക്ക് ഞാനതവിടെ വണ്ടി നിർത്തിയിട്ട് ഞാൻ ആ സാധനം വാങ്ങിച്ചു. ആ സാധനം എന്താണെന്നുള്ളത് എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കൂ.
കണ്ടില്ലേ, ഇതാണ് സംഭവം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ആഞ്ഞിലി ചക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റി അറിയത്തില്ല. എൻ്റെ കൂട്ടുകാർ ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. കിലോ മുന്നൂറ്റമ്പത് രൂപയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മുന്നൂറ്റമ്പത് രൂപ ഒരു കിലോ ഒന്നും വേണ്ട, എനിക്കൊരു രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് തൂക്കിയത് ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു നൂറ് രൂപയ്ക്ക് താന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് രണ്ടാമത് മാറ്റി തൂക്കിയിട്ട് ആ ഒരു അളവിന് കിട്ടിയില്ല. അങ്ങനെ നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ഇങ്ങനെ രണ്ട് ആഞ്ഞിലി ചക്ക മേടിച്ചു. കൊതിക്ക് വേണ്ടി മേടിച്ച കേട്ടോ.
അപ്പം മേടിച്ചോണ്ട് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് സാധനം എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പം ഞാനാണെങ്കിൽ അത് ഒരെണ്ണം ഒരെണ്ണമല്ല രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. ആ രണ്ടെണ്ണം കൊണ്ടുവന്ന് വെച്ചിട്ട് ഇന്നിപ്പം മൂന്ന് വെള്ളിയാഴ്ച മേടിച്ചിട്ടൊന്നാണ്. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ, മൺഡേ, നാല് ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇത് കളിപ്പീരായിരിക്കും, ഇത് പഴുക്കത്തില്ലായിരിക്കും, ഇത് എന്താ ഇത് സംഭവം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ എന്തായാലും മേടിക്കാമെന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ്. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ എൻ്റെ കൂട്ടുകാർ കേട്ടപ്പോൾ ഞെട്ടിക്കാണുമല്ലേ. നാട്ടിൽ ആർക്കും വേണ്ടാതെ മരത്തിൽ നിന്ന് പൊഴിഞ്ഞു വീണ് കാക്കയും കൊത്തി കളയുന്ന സാധനമാണ്. പക്ഷേങ്കിൽ ഇവിടെ ഈ വിലയാണ്. പക്ഷേങ്കിൽ ഞാൻ bangalore ഇൽ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. എനിക്കറിയത്തില്ല. പിന്നെ ഇതിനകത്ത് ഏതാ നന്നായിട്ട് പഴുത്തേന്ന് ഞാൻ നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇതിന് എന്നാ പറയുന്നതെന്ന് അറിയാമോ? ആഞ്ഞിലി ചക്ക എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ആ പൊടിയും മണ്ണും ഒക്കെ അങ്ങനെയുണ്ട്. അപ്പോൾ ഇതിന് ആഞ്ഞിലി ചക്ക എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് നാട്ടിൽ ഇതുണ്ടോ, ഇതിനെന്താ പേര് പറയുന്നത് എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ സംഭവമാണ്. അപ്പോൾ ഞാനൊന്ന് പൊളിച്ച് നോക്കട്ടെ, ഇത് എത്രത്തോളം ഇതിനകത്ത് വല്ല ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഇതിനകത്ത് കായ എന്തെങ്കിലും ഉണ്ടോ, ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. മേളിൽ നിന്ന് പൊളിക്കുന്ന സമയത്ത് മേൾ ആ അകത്തേക്ക് നോക്കിയപ്പം കണ്ടാ ചക്കപ്പഴം പോലെ ഇരിക്കും സാധനം. എത്രത്തോളം ഉണ്ടെന്ന് നോക്കട്ടെ. കുറേ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ സംഭവമാണ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. നന്നായിട്ടുണ്ട്. പക്ഷെ സംഭവമൊന്നുമില്ല ഇതിനകത്ത്. ഈ അരി മാത്രമാണ് ഇതിനകത്ത് ഉള്ളത്. ഈ പഴം വന്നിട്ട് പിന്നെ വലിയ സംഭവമായിട്ടൊന്നുമില്ല.
ഞാൻ വിചാരിച്ച് ഇവർ നമ്മളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. പക്ഷേ പുളിപ്പുണ്ട്. നമുക്ക് ആ നാട്ടിൽ പണ്ട് കഴിച്ച ആ ഒരു മധുരവും സ്വീറ്റും ഫീൽ ആവുന്നില്ല. എന്നാൽ കൂടിയും കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ഒന്നും കാണത്തില്ല എന്ന് വിചാരിച്ചെടുത്ത് പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് ചക്ക ചുളയുണ്ട്. ഇത് വറുത്ത് കഴിക്കണം. ഇതിനകത്ത് ഈ കുരു ഉണ്ടല്ലോ, പണ്ട് നമ്മൾ ചുട്ടിട്ട് പൊളിച്ച് കഴിക്കുമായിരുന്നു. അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് കഴിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്നാ പേര് പറയുന്നത് എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാരൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുണ്ടോ സംഭവം? നമുക്കിത് കിട്ടാനില്ല. അപ്പോൾ ഇത് bangalore ഇൽ എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ സാധനമാണ്. കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ഇത് പഴുക്കുമോ ഇല്ലയോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും പഴുത്തു. അതിനകത്തൊരു മൂന്നാല് കായ ഞാൻ തിന്നുകയും ചെയ്തു. കുഴപ്പമില്ല. എന്നുവെച്ചാൽ കുറേ നമുക്ക് ആ ഒരു നെസ്റ്റോളജി, പണ്ട് കഴിച്ച ആ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് റീവൈൻഡ് ചെയ്യാൻ സാധിച്ചു. ഓക്കെ, അപ്പോൾ വെറുതെ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഇതിനെപ്പറ്റി ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് നാട്ടിലിതുണ്ടോ, എന്താന്ന് ഇതിന് പേരെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാരത് കമൻറ്റ് ചെയ്യുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.